അസ്സാം അലൈക്കും വാഹത്തുള്ള പ്രിയപ്പെട്ട ഫൈസിമാരെ എന്താണ് വിശേഷങ്ങൾ അറിയാത്തല്ലേ നമ്മൾ കുറേ കാലമായിട്ട് നോറ്റി ഒരു ജാമ്യാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെന്ന് വിചാരിച്ച് നാട്ടിലേക്ക് ഇന്നലെ ഇവിടെ എത്തി സംഭവമാകെ പ്രശ്നമാണ് എന്താ അപ്പം ചെയ്യുക ജാമ്യ സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം ലിസ്റ്റ് ഇറങ്ങി പൊതുസമ്മേളനത്തില് സുന്നദ്ധജമായത്ത് പറയാൻ പറ്റുന്ന ആരും നമ്മളതിൽ കണ്ടില്ല അതിലിപ്പോൾ പ്രസംഗകരായിട്ടിപ്പോൾ കാര്യമായിട്ട് കണ്ടത് സമത പൂക്കൂട്ടത്തിനെയും അതുപോലെ തന്നെ സബ്ദ സമ്മത സമുദായനെയൊക്കെയാണ് ജാമ്യക്കരുന്നാള് വഴിയുണ്ട് വർഷങ്ങളായി ജാമ്യ നൂരി സമ്മേളനം നടക്കുന്നത് അതിൻ്റെ ഒരു സമാപന ആ സമ്മേളനത്തിൻ്റെ ഒരു സമാപന പ്രഭാഷണുണ്ട് അതിലാണ് മൊത്തം കാര്യങ്ങൾ സമസ്തക്കെതിരെ സുന്നത്ത ജമാത്തിനെതിരെയുള്ള മൊത്തം കാര്യങ്ങൾ അതിൽ ആ പ്രഭാഷണത്തിനുണ്ടാകും വർഷങ്ങളായി ആ ദൗത്യം ചെയ്തിരുന്നത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ എനിക്കറിയാം അത് നാട്ടിക ഉസ്താദാണ് നാട്ടിക അവസ്താദ് സമസ്തക്കെതിരെ സുന്നത്ത ജമായത്തിനെതിരെ ഇസ്ലാമിനെതിരെ ഉള്ള ഓരോ വിഷയത്തെയും അതിശക്തമായി ശക്തിയുക്തം എതിർത്ത് കടിഞ്ഞ് കൊട കടിച്ചു കുടഞ്ഞ് പ്രസംഗിക്കുന്ന പ്രസംഗം നമ്മൾ പലതും കേട്ടതാണ് അങ്ങനെ അത് വർഷങ്ങളായി നാട്ടിക ഉസ്താദ് കാലം കഴിഞ്ഞ് പിന്നെ കല്ലുരുസ്താദ്യിരുന്നു ഉസ്താദ് ഒരുപാട് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ജാമ്യയിൽ പ്രസംഗിച്ചിട്ടുണ്ട് സുന്നത്ത് ജമായത്തിനെ സ്ഥാപിക്കാൻ വേണ്ടി ആ ലാസ്റ്റ് പ്രഭാഷണം മുപ്പതായിരിക്കും കല്ലുരുസ്താദിൻ്റെ വഫാത്തിന് ശേഷം പിന്നെ ആ ദൗത്യം നമ്മുടെ ഹമീദ് ഫൈസി ആയിരുന്നു വർഷങ്ങളായി ജാമ്യാനൂരിയ പൊതുസമ്മേളനത്തിലുള്ള സമാപന പ്രഭാഷണം ഹമീദ് ഫൈസിയാണ് നിർവഹിച്ചിരുന്നത് സമസ്തയ്ക്കെതിരെ സുന്നത്തിൻ്റെ മായത്തിനെതിരെയുള്ള എല്ലാ അലവലാദികളെയും നന്നായി എതിർത്ത് പ്രസംഗിക്കുന്ന പ്രഭാഷണമാണ് നമ്മൾ കഴിഞ്ഞ വർഷം വരെ കേട്ടത് ഇന്നിപ്പോൾ ഹമീദ് ഫൈസി തഴയപ്പെട്ടിരിക്കുകയാണ് ഒരിക്കലും അത് അനുവദിക്കാൻ പറ്റില്ല അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ യു എ യു ആസ്ഫോചന അതിൻ്റെ ശക്തിയായിട്ട് നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തി ലെറ്റർ പേടിൽ ലെറ്റർ അങ്ങോട്ട് എത്തിച്ചു കൊടുത്തത് അങ്ങോട്ട് വിട്ടത് ഞാൻ പേഴ്സണലായി എൻ്റെ സുഹൃത്താണ് യവധ്യം പൈസ മൂപ്പർക്കും പേഴ്സണലായിട്ട് ഞാൻ ലെറ്റർ വിട്ടിട്ടുണ്ട് നമുക്കത്രക്കല്ലേ കഴിയുള്ളൂ പക്ഷേ അള്ളാഹ് റാത്താകട്ടെ ശരിയാകട്ടെ വബറകാതുഹു ജലദോഷം ചുമയുണ്ട് വീട്ടിലാണ് ഉള്ളത് നിങ്ങൾ സുഖം തന്നെ നിങ്ങളെ മാതാപിതാക്കൾക്ക് നമ്മുടെ മാതാപിതാക്കൾക്കും അല്ലാ എല്ലാ അള്ളാൻ്റെ അനുഗ്രഹിക്കട്ടെ പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളുള്ളതായിട്ട് നമുക്കും അറിയില്ല പിന്നെ നമ്മൾ സിഐ സി പ്രശ്നം വന്നപ്പോ സമസ്തന്റെ കൂടെ ഉറച്ചു നിന്നു അത് ഇഷ്ടമല്ലാത്ത ആളുകളുണ്ടല്ലോ അതുപോലുള്ള ഓരോ വിഷയങ്ങള് ഇപ്പോ വരുമ്പോ സമസ്തന്റെ വശം വിശദീകരിക്കുകയും നമ്മൾ ന്യായീകരിക്കുകയും ചെയ്യാറുണ്ട് അടുത്തൊരു പോസ്റ്റ് ഇട്ടു ആ പോസ്റ്റ് പ്രത്യേകിച്ച് ആരെ പറ്റി പറഞ്ഞിട്ടില്ല പൊതുവായി ക്രിസ്തുമത ആഘോഷങ്ങളും ആരാധനകളൊക്കെ നമ്മുടെ സമുദായത്തിലേക്ക് ക്രമേണ പടർന്നു ജാഗ്രത ശിബ്രം പിടിച്ചുകൊണ്ടിരിക്കുന്നതിന് ഹദീഫിന്റെ അർത്ഥമൊക്കെ വെച്ചിട്ട് ഏ ഇട്ടു ചാണക എന്താണ് പ്രശ്നം എന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയുന്നില്ല അതിന്റെ അഭിപ്രായം പ്രതിഷേധ പരിപാടികളൊന്നും വേണ്ട അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ കാര്യങ്ങൾ തന്നെ ഇതാണ് നേരമായി കൊള്ളുന്നഭിപ്രായം എനിക്കുള്ളത് ഏതാ സുന്നത്ത് സുന്നദ്ധമായത്തും അതിൻ്റെ സംഘടനാ സംവിധാന സംസ്ഥയും ഭദ്രമായും ശക്തമായും പൂർവ്വകാലത്തു നിന്ന് പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് തോഫിക്ക് ചെയ്യട്ടെ ദുവാ ചെയ്യാം ഇങ്ങനെ എന്ത് വാ ചെയ്യട്ടോ സ്ഥാമന കുറേപ്പെട്ടോ